1050 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, കിച്ചൺ, പിന്നെ വെറൈറ്റി വെറൈറ്റി ഇടങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. നിങ്ങൾ ആരൊക്കെയാണ് വീട്ടിൽ താമസം?
ഞാനും വൈഫും രണ്ട് മക്കളും.
വൈഫും 2 മക്കളും അല്ലേ? ഈ 1050 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ 15 ലക്ഷം രൂപയ്ക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആട്ടോ. അത് ഉള്ളിൽ കയറുമ്പോഴേ മനസ്സിലാവുള്ളൂ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതാണ്. 1050 സ്ക്വയർ ഫീറ്റിൽ 2 അടുക്കള. ഇതിന് ഈ വീടിന് ആർക്കിടെക്റ്റ് ഇല്ല കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ആർക്കിടെക്റ്റും ഇത് ഡിസൈനറും കൺസ്ട്രക്ഷനൊക്കെ ചെയ്ത ആരാ?
ഇത് ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ആയിട്ട് ചെയ്തതാണ്.
നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ പറ്റൂലേ?
ഓപ്പൺ ചെയ്യാൻ പറ്റും.
അതായത് ഈ 4 വിൻഡോസും ഒരൊറ്റ ഹാൻഡിൽ തിരിക്കാൻ പറ്റും.
പിന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയ നിങ്ങളെ വീഡിയോയാണ്.
നമ്മളെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് കലിങ്കിൻമുഖം. കലിങ്കിൻമുഖം എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ പുറകിലൊരു വീട് കണ്ടോ? ഒരു വ്യത്യസ്തമായ കളർ കോമ്പിനേഷനുള്ള ഒരു വീടാണ്. കാണാൻ രസമുള്ള ഒരു വെറൈറ്റി വീട് തന്നെയാണ് എൻ്റെ പുറകിലുള്ളത്. അപ്പം ഈ വീട് പണിതിരിക്കുന്നത് അൻസാർ ബ്രോയാണ്. അൻസാർ ബ്രോ നമസ്കാരം. വൈഫ് അഫ്ല, നിങ്ങളുടെ വീടാണ്.
അതെ.
വെറും 10 ദിവസം മുമ്പ് കയറി കൂടിയ വീടാണ് കേട്ടോ. ഒരുപാട് പ്രത്യേകതകളുണ്ട് പറയാൻ, ബാ പറഞ്ഞുതരാം. 1050 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, കിച്ചൺ, പിന്നെ വെറൈറ്റി വെറൈറ്റി ഇടങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഈ 1050 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ 15 ലക്ഷം രൂപയ്ക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ചിലവ് കുറയ്ക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അൻസാറിനോട് ഒന്ന് ചോദിക്കാം. ബ്രോ നമസ്കാരം, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ?
പരിപാടി ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തടികളൊക്കെ മറ്റേ റീയൂസ് ചെയ്താണ് എടുത്തേക്കുന്നത്. പഴയ തടികൾ റീയൂസ്, കുറേയൊക്കെ റീയൂസാണ്.
മെറ്റീരിയൽസ് എല്ലാം റീയൂസ് ചെയ്തതാണ് കുറേയൊക്കെ. ആ
പിന്നെ മെറ്റൽ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്.
മെറ്റല്
കൂടുതലും നമ്മൾ ഇരുമ്പ് ഉപയോഗിച്ചിട്ടാണ് ചിലവ് ചുരുക്കി.
പുതിയ വുഡുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
പുതിയ വുഡുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ആ പിന്നെ
എല്ലാം റീയൂസ് ചെയ്ത പഴയ കതകുകളും അതൊക്കെ ഇങ്ങനെ കണ്ടുപിടിച്ച് എടുത്ത് കൊണ്ടുവന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്.
റീയൂസ് ചെയ്തുകൊണ്ട് മാത്രം എനിക്ക് വേറെ അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഈ വീടിൻ്റെ ഒരു കളർ ടോണാണ്. അത് ആരായാലും നോക്കുന്ന രീതിയിലാണ്. ഒരു ഓറഞ്ച് കം ഒരു ഗ്രീൻ ആണോ, ഗ്രീൻ ടോണിൽ വന്നിരിക്കുന്നത്.
ഗ്രീൻ.
അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. നമുക്കൊരു കഫേ മോഡലിലൊക്കെ തോന്നുന്ന രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇവിടെ വെച്ചിരിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ, ഒരു ഭരണിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊരു മൺഭരണി അല്ലേ?
അതെ, അത് പണ്ടുള്ളവർ ഈ പാക്ക് വെള്ളത്തിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന
ഇതെന്ത് ഭരണി? ഇത് പാക്ക് വെള്ളത്തിലിടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നതായിരിക്കുമല്ലേ, എനിക്കറിയത്തില്ല.
അടയ്ക്ക അടയ്ക്ക അടയ്ക്ക.
ഇങ്ങനെ കുറേ എലമെന്റുകൾ കൊണ്ട് വളരെ ഭംഗിയുള്ളൊരു വീടാണ്. ഇതിന് മുൻപ് എവിടെ താമസിച്ചുകൊണ്ടിരുന്നത്?
അടുത്തായിരുന്നു. ഇവിടുന്ന് 1 കിലോമീറ്റർ മാറി തേമ്പാമ്പൂടുന്ന സ്ഥലത്ത് താമസിച്ചു.
അടുത്ത് തന്നെയാണ്. ആ ഒരു പുതിയ വീട് പണിയാൻ നിർബന്ധിതനായിട്ട് പണിതാണോ?
അല്ല, വീട് എന്നാലും വേണമല്ലോ നമുക്ക്.
ആ
പിന്നെ സമയമായെന്ന് തോന്നൽ വന്ന് ചെയ്തു.
അപ്പൊ ചിലവ് കുറച്ച് പണിയാൻ തന്നെ തീരുമാനിച്ചു.
ചിലവ് കുറച്ച് ചെയ്യാന്നുള്ള ഇതിൽ ഇല്ല, നമ്മളുള്ളത് വെച്ചിട്ട് എല്ലാം ഒരു ഇതിൽ തന്നെ എല്ലാം ആഡ് ചെയ്തുകൊണ്ടുള്ളൊരു വീടെന്നുള്ള ഇതിലാണ് ഈ പരിപാടിയിലോട്ട് വന്നത്.
വലിയ ബഡ്ജറ്റിലോട്ട് പോകണ്ട എന്തായാലും. ആ ആ എത്ര നാളുകൊണ്ടായി വീട് പണി കഴിഞ്ഞ്?
2.5 വർഷം കൊണ്ട് പണി തുടങ്ങിയത്.
2.5 വർഷം കൊണ്ടാണ്. ഇതിന് ഈ വീടിന് ആർക്കിടെക്റ്റ് ഇല്ല കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. ആർക്കിടെക്റ്റും ഇത് ഡിസൈനറും കൺസ്ട്രക്ഷനൊക്കെ ചെയ്ത ആരാ?
ഇത് ഞാനും എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ ആയിട്ട് ചെയ്തതാണ്.
ഒരു കൂട്ടുകാരുടെ കൂടെയുള്ളൊരു
കൂട്ടുകാരുടെ എല്ലാവരുമായിട്ടുള്ള ഇതിൽ ചെയ്തതാണ്.
കൂട്ടുത്തരവാദിത്തം വന്നിട്ടുള്ളൊരു വീടാണ്.
അതെ.
അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. മുകളിൽ ചെയ്തിരിക്കുന്ന ഓടാണ്, മുഴുവൻ ഓടാണ് ചെയ്തിരിക്കുന്നത്.
ഓടാണ്.
സെക്കൻഡ് ഓടാണ്.
അതെ, എല്ലാം റീയൂസ് കളക്ട് ചെയ്ത് റീയൂസ് ചെയ്ത് വാഷ് ചെയ്തെടുത്തതാണ്.
ആ, വേറൊരു എടുത്തു പറയേണ്ട പ്രത്യേകത, ഇതൊരു 2 നില വീട് കൂടിയാണ് കേട്ടോ. ഓടിട്ട 2 നില വീട്. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും 2 സ്റ്റോറി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഒരു കയറാനൊരു ബാൽക്കണി ഉണ്ട്. മുകളിൽ തന്നെ 2 റൂമുകളായിട്ട് വേണമെങ്കിൽ തരംതിരിക്കാവുന്ന രീതിയിൽ ഉള്ള ഒരുപാട് ഇടങ്ങളുണ്ട്.
ശരിക്കാം.
പക്ഷെ അവിടെ ഒന്നും ബെഡ്റൂമുകളായിട്ടല്ല ചെയ്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ ക്യൂരിയോസിറ്റി അല്ലേ?
അതെ.
യാ, കയറി വരാം, നമുക്ക് വീട്ടിലേക്ക് കയറാം. ഒപ്പം മറ്റ് വീടിനെ അട്രാക്ട് ചെയ്യുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറേ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് അല്ലേ? കുറേ ട്രോപ്പിക്കൽ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്.
അതെ,
കറ്റാർ വാഴ, ഇതൊക്കെ പക്ഷേ കുറച്ച് നാളും കൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് വളർന്നു വരും. അപ്പോൾ വീടിൻ്റെ ഭംഗി കുറച്ചുകൂടെ കൂടും അല്ലേ?
കൂടും.
അല്ലേ? ഇതിൻ്റെ ആളാരാ ചെടിയൊക്കെ വെച്ചിരിക്കുന്നത്?
ഇതിൻ്റെയും ആള് ഫുള്ള് ഇക്കായാണ്.
ഇക്കയാണ്.
ചെടി പ്ലാന്റ്സ് ഒക്കെ പണ്ട് ഇത് തുടങ്ങിയപ്പോൾ മുതലേ കൊണ്ടുവന്ന് വെച്ച് വളർത്തി.
ആ, നിങ്ങൾ ആരൊക്കെയാണ് വീട്ടിൽ താമസം?
ഞാനും വൈഫും രണ്ട് മക്കളും.
വൈഫും 2 മക്കളും അല്ലേ? അപ്പോൾ നമ്മൾ നല്ല വീടിൻ്റെ സിറ്റ് ഔട്ടോട് കയറി. നീളനൊരു വരാന്തയാണ്.
അതെ,
ഈ വരാന്തയിൽ ഇരിപ്പിടങ്ങളൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ കൊടുക്കണം.
കൊടുക്കണം. സമയം ഇത്തിരി ഇത് പരിമിതി കൊണ്ട് കളക്ട് ചെയ്യാൻ പറ്റില്ല സാധനങ്ങൾ.
ആ
പുതിയത് മേടിക്കാതെ അതും പഴയത് എവിടെ നിന്നെങ്കിലും റീയൂസ് ചെയ്ത് ഇടാനുള്ള ആഗ്രഹമുണ്ട്.
ആ ആ ആ വെയിറ്റ് ചെയ്യാണ്.
അത് വെയിറ്റ് ചെയ്യണം, താല്പര്യമില്ല.
ആ ഓക്കെ, പുതിയ ഒരെണ്ണം മേടിച്ചിട്ടാൻ താല്പര്യമില്ല. ഇത് തീമിനോട് ചേർന്ന ഒരു ആൻറ്റിക് പീസ് തന്നെ വേണം.
ആ അതെ, ആൻറ്റിക് സാധനം അതാണ്, അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്.
കണ്ടോ, ഇതാണോ ജനലുകള്, വാതിലുകൾ, ഇതൊക്കെ സെക്കൻഡ് മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞു.
സെക്കൻഡാണ്, എല്ലാം സെക്കൻഡാണ്.
ആഹാ, ഇത് കറക്റ്റ് ആപ്റ്റായിട്ട് നോക്കി എടുത്താണ്.
അതെ, നോക്കിയെടുത്തതാണ്.
ആഹാ, ഇതുപോലെ തന്നെ ഇവിടെ 2 ജാളി വർക്കിൽ ചെയ്ത് വന്നിട്ട് 2 പില്ലർ, ഇത് GI ട്യൂബിൽ ചെയ്തു തന്നു അല്ലേ?
അതെ, GI ട്യൂബിൽ ചെയ്ത
ആ, പിന്നെ മുകളിൽ ഓട് ചെയ്തിരിക്കുന്നത് GIയിലാണ്.
GIയിലാണ്.
ആഹാ, ഓക്കെ. അപ്പം MLA ഇങ്ങനെ കയറാം. ഈ വീട് പണിയേണ്ട ഒരു സാഹചര്യം ബ്രോ, എങ്ങനെയാണ് ഇങ്ങനൊരു വീട്ടിലേക്ക് എത്തിപ്പെട്ടത്? ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയാണ് ഇങ്ങനെ ആയത്?
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഹൗസ് വാങ്ങിന് പോകണ്ടായി.
ആ
അപ്പം പുള്ളിയെ ആ വീട് ഇതേപോലെ പഴയ വീടിനെ ഇതുപോലെ ഓടിട്ട് പുതുതായിട്ട് ചെയ്തു.
ആ
അപ്പോൾ എനിക്കും തോന്നി ഇങ്ങനൊരു വീട് വെച്ചാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം ഉണ്ടായി. ഉച്ച സമയത്ത് നമ്മൾ ചെന്നത്, നല്ല ചൂടായിരുന്നു വെളിയിലൊക്കെ. അപ്പോൾ വീടിൻ്റെ അകത്ത് കയറിയപ്പോൾ തണുപ്പ് ഫീൽ ചെയ്തു. അപ്പോൾ അന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതേപോലൊരു വീട് ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സുമായി ഡിസ്കസ് ചെയ്ത്. അപ്പോൾ അവർ ഫുൾ സപ്പോർട്ടാണ്, വൈഫൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. സാധാരണ ഓടിട്ട് ഈ ഒരു കാലത്ത് ഓടിട്ടൊരു വീട് വയ്ക്കുമ്പോൾ ആർക്കും ഒരു ഇതല്ലല്ലോ. അപ്പോൾ വൈഫ് പൂർണ്ണമായിട്ട് സപ്പോർട്ട് തന്നു, കുഴപ്പമില്ല, ഈ കാര്യം ഇഷ്ടം പോലെ ചെയ്തോ, ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാനും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചെയ്ത് ആലോചിച്ച് ചെയ്ത് ഓരോ കാര്യങ്ങളായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാം ചെയ്ത്.
എല്ലാം ചെയ്തതാണ്. ഓക്കെ.
പിന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയറായ നിങ്ങളെ വീഡിയോയാണ്. എൻ്റെ വീടിൻ്റെ പണി തുടങ്ങി ഒരു 3 മാസത്തിന് ശേഷം പുള്ളി നിങ്ങളെ വീഡിയോ കാണും. ഓരോരോ വീഡിയോകൾ കാണുമ്പോൾ നമുക്കൊരിതാവും. അതിൽ നിന്നും എല്ലാം ഉണ്ട്, കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്.
ഇപ്പോൾ come on everybody യുടെ വീഡിയോസ് കണ്ട് റിസർച്ച് കൂടെ ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്.
അതെ, ഉണ്ട് തീർച്ചയായും.
Thank you. ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു പാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആട്ടോ. അത് ഉള്ളിൽ കയറുമ്പോഴേ മനസ്സിലാവുള്ളൂ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പം ഈ വാതിലും നമ്മൾ ഈ പറഞ്ഞ പോലെ സെക്കൻഡാണ്, സെക്കൻഡ് പീസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
സെക്കൻഡാണ്.
വുഡാണല്ലേ?
ആ വുഡ്, ആ സെറാമിക് ഹാൻഡിലാണ്.
ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഹാൻഡിലാണ്, സെറാമിക് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. 3 ബട്ടൺസ് പോലെ ഉണ്ട്, ബട്ടൺസ് പോലെ കൊടുത്തിരിക്കുകയാണ്. നല്ല ഉള്ളിലേക്ക് കയറാം. ഇത് മക്കളാണോ?
അതെ, മക്കളാണ്.
എന്താ പേര്?
അഫ്നാസ്.
അഫ്നാസ്, ഈഷ.
ഇഷ.
എത്രാം ക്ലാസ്സിലാ?
രണ്ടിലാ?
മൂന്നിൽ.
മൂന്നില്. ചേട്ടനല്ലേ? വാ.
അപ്പോൾ വാതിൽ തുറന്ന് അകത്തോട്ട് കയറുമ്പം 1050 സ്ക്വയർ ഫീറ്റേ ഉള്ളെങ്കിലും ഇത് വളരെ വിശാലമായൊരു വീടാണ്. ആദ്യം തന്നെ ഇവരോട് ഒരു കൺഗ്രാചുലേഷൻസ് പറയാതിരിക്കാൻ പറ്റൂല. ഉള്ളി കയറി കഴിയുമ്പോൾ എല്ലാവരും എന്തായിരുന്നു ശരിക്കും ആക്ച്വലി പ്രതികരണം വന്നപാടെ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാം നല്ല അഭിപ്രായമായിരുന്നു.
ആഹാ. ഇവിടെ നിങ്ങൾ കൂട്ടുകാരുടെ കരവിരുത് നന്നായിട്ട് വ്യക്തമായിട്ടുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിച്ചത്? എന്തൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്?
ആഗ്രഹം വീട്ടിലെന്ന് ചെയ്യുമ്പം ഒരു നമ്മൾ ഈ സാധാരണ വീട്ടിൽ ചെല്ലുമ്പോൾ പലതും പല സെക്ഷനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്കെല്ലാം ഒരുമിച്ച് വൈഫിനും മക്കളുമായിട്ട് ഒരു Contact, എവിടെ ഇരുന്നാലും ഒരു Contact കിട്ടണം എന്നുള്ള ഇതിലാണ് ഇങ്ങനെ ചെയ്തത്.
കിട്ടണം.
എല്ലാം ഓപ്പണായിട്ട് ചെയ്തത്.
ഓപ്പൺ വീടാണ്.
ഓപ്പൺ വീടാണ്.
പക്ഷെ എന്നാലും എത്ര ബെഡ്റൂം ഉണ്ട്?
2 ബെഡ്റൂമുണ്ട്. 2 ബെഡ്റൂമും 2 കിച്ചണിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
രണ്ട്.
പിന്നെ ഡൈനിങ് സെപ്പറേറ്റ്.
അപ്പൊ ഇവര് 4 പേരടങ്ങുന്ന ഫാമിലിയിൽ ഉള്ള ലിവിങ് റൂമാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. കയറി വരുന്നവിടെ ഒരു വിശാലമായ ഹാളായിട്ട് നിൽക്കുകയാണ്. അതിങ്ങനെ പല ഭാഗത്തോട്ടായിട്ട് സെപ്പറേറ്റഡ് ആയി പോകുന്നു. ഡൈനിങ് ഏരിയ, കിച്ചൺ, അതുപോലെ തന്നെ പ്രെയർ റൂം, പിന്നെ 2 ബെഡ്റൂം. അതാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്.
അതെ, 2 കിച്ചണുണ്ട്.
2 കിച്ചണും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇതാണപ്പോൾ വിശാലമായ ലിവിങ് സ്പേസ് ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ടൈലൊക്കെ ബ്രോ എന്താണ്?
മൊറോക്കൻ ഹാളിൽ മാത്രം മൊറോക്കൻ, ബാക്കി എല്ലാ സ്ഥലത്തും മാറ്റ് ഫിനിഷ്.
ആ, മൊറോക്കൻ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒന്നിലും കോംപ്രമൈസ് ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആക്ച്വലി 15 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിയൊരു വീടെന്ന് പറയുന്നത് ശരിക്കും എല്ലാവരുടെയും സ്വപ്നമാണ്, സാധാരണക്കാരുടെ സ്വപ്നമാണ്. അപ്പം അത് നിങ്ങൾ മെറ്റീരിയലിലൊന്നും പിശുക്ക് കാണിച്ചിട്ടൊന്നുമല്ല
മെറ്റീരിയലെല്ലാം ബ്രാൻഡഡ് സാധനമായിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്.
എല്ലാം ചെയ്തേക്കുന്നത്.
ഫിറ്റിങ്സ് ആയാലും ടൈലായാലും എല്ലാം.
ഇതെങ്ങനെ സാധ്യമായി ശരിക്കും?
ഇത് നമ്മൾ ഓരോ ഇത് ചെയ്യും തോറും കൂടുതൽ പഠിച്ചിട്ട് വില കുറച്ച് നമുക്ക് എവിടെ കിട്ടും അങ്ങനെ തേടി പിടിച്ച് നമ്മൾ ചെയ്ത്. പെട്ടെന്ന് ഒരു സ്ഥലത്ത് പോയി പെട്ടെന്ന് മേടിക്കാതെ 2-3 ഷോപ്പിൽ പോയി റേറ്റ് വെച്ചാൽ ലേബറിനും അത് കണക്ക് തന്നെ. പിന്നെ ജോലിക്കാരെല്ലാം നല്ല സഹായം, നമ്മൾ നല്ല ഇതായിരുന്നു വന്ന് എല്ലാ ഏത് മേഖലയിലുള്ള ജോലിക്കാരായാലും നമ്മൾ പറയും പോലെ നമ്മൾ കൂടെ നിന്ന് എല്ലാം ചെയ്ത് തന്നു. പിന്നെ ഈ സ്റ്റെയർ ചെയ്യാനൊക്കെ ഒരുപാട് സമയമെടുത്തായിരുന്നു ആ ഹാൻഡ് റെയിലിൻ്റെ ഇത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണെന്ന് പറയുന്ന ഈ സ്റ്റെയറാണ്. ഈ സ്റ്റെയറിലൂടെയാണ് നമ്മൾ മുകളിലോട്ട്, ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ഡബിൾ സ്റ്റോറി ഹൗസ് ആണെന്ന് തോന്നാത്ത രീതിയിലുള്ളൊരു വീടാണ് പുറമേ നിന്ന് നോക്കുമ്പം. പക്ഷേ അതിൻ്റെ എല്ലാ എലമെൻസും കൊണ്ടുവരുന്നത് ഈ സ്റ്റെയറും അതിൻ്റെ കൂടെയുള്ളൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രിഡ്ജ് അല്ലേ, നടുക്കൊരു ബ്രിഡ്ജ് ഉണ്ട്.
അതെ, ബ്രിഡ്ജ് കണക്റ്റിങ്.
എവിടുന്ന് നോക്കിയാലും എങ്ങോട്ടും കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫോക്കസ് പോയിന്റ് അല്ലേ?
വൈഫ് അടുക്കളയിൽ നിന്നെല്ലാവർക്കും ഈ വീട് ഫുള്ള് കാണത്തുണ്ടായിരുന്നു. മുകളിൽ ബാൽക്കണി വരെ കാണാൻ പറ്റും അവിടെ നിന്ന്.
എങ്ങനെയുണ്ട് വീട്?
ആ, വീട് കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു? വിചാരിച്ച പോലെയൊക്കെ തന്നെ കിട്ടി,
ആ, വിചാരിച്ച പോലെ അതിനേക്കാളും ഗംഭീരമായിട്ട്.
ഗംഭീരമായിട്ട് കിട്ടി.
നമ്മുടെ കിച്ചൺ ഉണ്ട്. കിച്ചണിന് ഇപ്പുറത്തോട്ട് ഒരു വെറൈറ്റി സ്ഥലം വരുന്നുണ്ട്. ഡൈനിങ് സ്പേസ് ഇവിടെ വരുന്നത്, ഫുഡ് ഇവിടെ കഴിക്കുന്നത്.
അതെ അതെ
ഇത് ശരിക്കും ഒരു കഫേ ആംബിയൻസിലാണ്.
അതെ അതെ
നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം. ഒരു ലൈറ്റ്, സ്പോട്ട് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് കാണാം അല്ലേ?
അതെ, ഓപ്പണായിട്ട്
ഒരു ഓപ്പൺ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. അതെന്താ അങ്ങനെ ചെയ്യാനൊരു
ആ ഫുഡ് കഴിക്കുന്ന സമയത്ത് റിലാക്സ് ആയിട്ടിരുന്ന് കാറ്റ് കൊണ്ടിരുന്ന് വെളിയിലെ കാര്യങ്ങളൊക്കെ കണ്ടിരുന്ന് കഴിക്കാനുള്ള ആ ഒരു ഇതിൽ ചെയ്തതാണ്.
ആ ഓക്കെ. അപ്പൊ നാലുപാടും കാണാം.
കാണാം.
പക്ഷേ കാറ്റ് കൂടുതൽ കയറണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വേറെ സൂത്രമുണ്ട്, കാണിച്ചു കൊടുക്കുക.
ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റൂലേ?
ഓപ്പൺ ചെയ്യാൻ പറ്റും.
അതായത് ഈ 4 വിൻഡോസും ഒരൊറ്റ ഹാൻഡിൽ തിരിക്കാൻ പറ്റും.
ഇവിടെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്ന് നമ്മൾ വെൽഡർ അടുത്ത് പറഞ്ഞപ്പം പുള്ളി സെറ്റാക്കി തന്നതാണത്.
ഒറ്റപ്പിടിയിൽ നാലെണ്ണം കൂടെ, നാലും വേറെ വിചാരിയിട്ട് തിരിക്കേണ്ട ആവശ്യമില്ല.
ആ, ഇല്ല ഇല്ല.
ഒറ്റ കമ്പി പിടിച്ചാൽ മതി, നാലെണ്ണം ഓപ്പൺ ആകാൻ പറ്റുന്ന രീതിയിൽ. നൈസ്. പിന്നെ മാത്രമല്ല നമുക്കൊരു ഫുഡ് കൗണ്ടർ ഉണ്ട് കേട്ടോ. ഫുഡ് കൗണ്ടർ അല്ല, കിച്ചണിൽ നേരെ തനിയൊരു കഫേ പോലെ അല്ലേ, ഒരു റെസ്റ്റോറൻറ്റ് പോലെ തന്നെയാണ്.
അതെ.
ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഹാൻഡ് വാഷ് കൗണ്ടർ കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ചെറിയ സ്റ്റോറേജ് സ്പേസ് ആണത്.
അല്ലല്ല, സ്റ്റോറേജ് അല്ല.
നല്ലല്ലേ, നോർമലാണ്. രസമുള്ള ഒരു രീതി ചെയ്തിരിക്കുന്നു. ഒരു സെറാമിക് അല്ലേ, ഭംഗിയുള്ള സെറാമിക് ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്.
ആ
കൊള്ളാം. ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ കിച്ചൺ, ഈ ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ, ഓപ്പൺ കിച്ചണായിട്ട്.
ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ.
ആ, ഇതൊക്കെ റീയൂസ് ചെയ്തതാണ്.
ആ, പഴയ മെറ്റീരിയൽ തന്നെ ചെയ്തതാണ്.
വുഡ്, ആ പഴയ മെറ്റീരിയൽ, പഴയ ഡോറുകളാണ് ഇതൊക്കെ.
ആ, അത് പഴയ ഡോറാണല്ലേ, നന്നായിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്.
പോളിഷ് ചെയ്തിട്ട്.
പോളിഷ് ചെയ്തെടുത്താണ്. ഒരു അക്വേറിയം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇത് സ്വല്പം ഒരു അത്യാവശ്യം വേണ്ട ഒരു പുതിയ രീതിയിലുള്ള ഒരു കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഇതേ വലുപ്പത്തിന് ഒരു നാടൻ കിച്ചൺ അപ്പുറം കൊടുത്തിട്ടുണ്ട്. ഒരു നാടൻ അടുക്കള, അതായത് വിറകടുപ്പൊക്കെ ആയിട്ടുള്ള ഒരടുക്കള ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ
അപ്പം നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഇവിടെ. രണ്ട് കിച്ചണും മാറി മാറി ഉപയോഗിക്കാം. ഇനി മുകളിലോട്ട് നോക്കൂ, ഇതാണ് ഡബിൾ സ്പേസ് ശരിക്കും കാണുന്നത് അല്ലേ?
അതെ,
ഇതാണ് ഡബിൾ സ്പേസ്. അതിൻ്റെ നടുക്കൊരു പാലം. അതിൻ്റെ പ്ലാറ്റ്ഫോം എന്താ ചെയ്തിരിക്കുന്നത്? സിമൻറ്റ് ബോർഡാണെന്നാണ് പറഞ്ഞത്.
സിമൻറ്റ് ബോർഡാണ്,
സിമൻറ്റ് ബോർഡാണ് ചെയ്തിരിക്കുന്നത്. GI ട്യൂബാണ് അതിൻ്റെ അടിയിൽ ചെയ്തിരിക്കുന്നത്. കൊള്ളാം. ഹാൻഡ് റെയിലുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം ട്യൂബുകൾ തന്നെയാണ്.
ട്യൂബുകളാണ്.
ആ, നൈസ്. കൊള്ളാം കേട്ടോ. വിശാലമായ ഒരു ഏരിയ. ഈ കിച്ചണും ആ ഡൈനിങ് സ്പേസും ഈ ഹാളും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും വീടിന് ശരിക്കും പറഞ്ഞാൽ വലിയൊരു വീടായിട്ടാണ് പോകുന്നത്. റൈറ്റ് സൈഡിൽ നമുക്കിവിടെ ഒരു പ്രെയർ ഏരിയ, പിന്നെ ഒരു ഷെൽഫ് പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ കുറേ ആൻറ്റിക് ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. പഴയ റേഡിയോ, ക്യാമറ. വീടിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റുകൾ വരുന്ന കുറേ ഭാഗങ്ങളുണ്ട്. നോർമൽ സൂര്യ വെളിച്ചത്തെ പല നിറങ്ങളിൽ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പം മുകളിൽ കൊടുത്തിരിക്കുന്നുണ്ട് ആ ഒരു എ ഷേപ്പിൻ്റെ അവിടെ അല്ലേ, ഫ്രെയിമിൻ്റെ അവിടെ കൊടുത്തിരിക്കുന്നു. പച്ച, നീല, മഞ്ഞ.
പഴയ ഫ്ലോറ ഗ്ലാസ്സുകളാണ്.
ആ, പഴയ ഫ്ലോറ ഗ്ലാസ്. അതിൽ കൂടെ സൂര്യപ്രകാശം കാണാൻ തന്നെ രസമാണ്. വീടിന് വേറെ ആംബിയൻസാ കിട്ടും അല്ലേ?
ആ, സൂര്യ അസ്തമന സമയത്ത് ഇതുവഴി വെട്ടം വരും.
ആ,
രാവിലെ ഉദിക്കുന്ന സമയത്ത് ആ ഫ്രണ്ട് സൈഡുണ്ട്, അവിടെ നിന്ന് വരും.
എപ്പോഴും ഉണ്ട്.
വീടിനകത്ത് എപ്പോഴും ഉണ്ട്, രാവിലെയും വൈകുന്നേരവും ഉണ്ട്.
ആഹാ, വലിയൊരു ബെഡ്റൂം ആട്ടോ അവിടെ ചെയ്തിരിക്കുന്നത്. ഒപ്പം ബെഡ്റൂമിലോട്ട് കയറുന്നതിന് മുമ്പ് ഡോറുകൾ നോക്കൂ കേട്ടോ. ഇത് മരം വുഡൊന്നുമല്ല,
അല്ലല്ല, അത് സ്റ്റീൽ ഫ്രെയിമിൽ ഗ്ലാസ് ഇട്ട് ചെയ്തതാണ്.
സ്റ്റീൽ ഫ്രെയിമിൽ ഗ്ലാസ്, ഫ്ലൂട്ടഡ് ഗ്ലാസ് ഇട്ട് ചെയ്തിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ നമ്മുടെ പഴയ അല്ലേ, ആ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ നമ്മുടെ പഴയ അപ്പൂപ്പന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ ബ്ലേഡ് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്.
വിൻഡോ
അതുപോലെ അതും ഗ്ലാസ് ഇട്ടാ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പഴയ രീതിയിലുള്ളൊരു വിൻഡോ കം ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു വിജാഗിരിയൊക്കെ വെച്ചിട്ട് അത് ഹൈറ്റിൽ വേണമെങ്കിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ക്ലോസ് ചെയ്യാൻ പറ്റും.
മുറിയിലേക്ക് കയറി ടൈല് സ്വഭാവം മാറി നോർമൽ ഒരു ടൈലിലോട്ട് വന്നിട്ടുണ്ട്. ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ്.
മാറ്റ് ഫിനിഷ് ടൈൽ.
അത് വാർഡ്രോബായിട്ട് ചേരുന്നുണ്ട്. ഒപ്പം ഇവിടെ വന്നിരിക്കുന്ന വീണ്ടും അതേ തീമിലുള്ള ഒരു വിൻഡോ, പഴയ മോഡൽ തന്നെ. അത് പഴയ തന്നെയല്ലേ?
അത് എല്ലാം പഴയത്.
അറ്റാച്ച്ഡ് ആയിട്ടാണ് എല്ലാം
അല്ല, ഒരു ഇതിൽ മാത്രമേ അറ്റാച്ച്ഡ് ഉള്ളൂ.
അറ്റാച്ച്ഡ് ഉള്ളൂ. ഓക്കെ, മുകളിലെല്ലാം സിമെന്റ് ബോർഡാണ് ചെയ്തിരിക്കുന്നത്.
Cement board.
Okay, ഈ സിമെന്റ് ബോർഡുകൾ കൊണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് ചിലവ് കുറയ്ക്കാൻ.
ആ, ചില കുറയ്ക്കാൻ.
സാധാരണ നമ്മൾ വാർത്ത ചെയ്യണതിൻ്റെ ഒരു പകുതി പോലും ആവത്തില്ല കോസ്റ്റ്.
രണ്ടാമത്തെ മുറി നേരെ ഓപ്പോസിറ്റാണ്, TV സ്പേസിന് പുറകിലായിട്ട് വരുന്ന മുറി. സെയിം രീതിയിലുള്ള ഒരു മുറിയാണ്. ആ വാർഡ്രോബിനോട് നീല പെയിന്റ് എക്സ്ട്രാ ആണെന്നേ ഉള്ളൂ.
അതെ,
കൊള്ളാം. മുറ്റത്തിൽ ഒരു പഴമയും പുതുമയും കൂടെ ചേർന്ന് വന്നിട്ടുള്ള ഒരു രീതിയിലായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെയും ആ വാതിൽ നമ്മൾ കണ്ടിട്ടുള്ള സെയിം രീതി തന്നെയാണ്, ഒരു ഫ്ലോട്ടഡ് ഗ്ലാസ് ഒക്കെ ആയിട്ട്. പുറകിൽ കർട്ടൻ ചെയ്തിട്ടുണ്ട്.
കറക്റ്റായി.
മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സ്റ്റെയറിൻ്റെ പടികളൊക്കെ എന്താണ്, ടൈലാണോ അതോ സിമൻറ്റ് ബോർഡുകളാണോ?
അല്ല, സിമൻറ്റ് ബോർഡാണ്. നമുക്ക് ഈ മുകളിലെടുത്ത സീലിങ്ങിനെടുത്തതിൻ്റെ ബാലൻസ് വന്ന ഷീറ്റ് കട്ട് ചെയ്തിട്ടതാണ്.
ഓക്കെ, അത് കൊള്ളാം ബുദ്ധി. അതിൻ്റെ മേലെ കാർപ്പറ്റ് ചെയ്തിരിക്കുക.
ആ, കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ കൊള്ളാം. അപ്പോൾ അതിനൊരു ഒരു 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 പ്രൗഢിയും കൂടെ വന്നു അല്ലേ? ഹാൻഡ് റെയില്
ഹാൻഡിൽ ഇത് വുഡാണ്, ബാക്കിയെല്ലാം സ്റ്റീലാണ്.
സ്റ്റീലാണ് നടുവിൽ. ഇത് പഴയതാണോ?
ഇതൊക്കെ റീയൂസ് ചെയ്തതാണ്.
പഴയ ഗേറ്റിൻ്റെയും ഒക്കെ ആയിരിക്കും അല്ലേ?
ആ, അതെ,
ആ കൊള്ളാം. അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് മാറി വന്നിട്ടുള്ളത് നോക്കുക. ഒരു പഴയ ഗേറ്റ് ആയിരുന്നു, പക്ഷെ അത് ഈ വീട്ടിലോട്ട് മാറി വേറെ ലുക്കായി മാറി. ഈ വീട് നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ആ രണ്ട് ഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഇവിടെ. ഈ സ്റ്റെയർ അത് കയറി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള സിമെന്റ് ബോർഡാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഒരു ബ്രിഡ്ജ് പോലെ വർക്ക് ചെയ്യുന്ന ഇതാണ്. നമുക്ക് ഇരുവശങ്ങളും കാണാം.
കാണാം. ഇരുവശമല്ല, വീട് ഫുള്ള് കാണാൻ പറ്റും. ഇവിടെ താഴത്തെ ഫ്ലോർ ഫുള്ള് റൂം ഒഴിച്ച് ബാക്കിയെല്ലാം കാണാൻ പറ്റും നമുക്ക് ഇവിടെ നിന്ന്.
അടുക്കളേൻ്റെ മുകളിൽ കാണാം, ഡൈനിങ് സ്പേസ് കാണാം, നമ്മുടെ പ്രെയർ ഏരിയ കാണാം, സിറ്റ് ഔട്ട് കാണാം, ലിവിങ് സ്പേസ് കാണാം, സ്റ്റെയർ ഏരിയ കാണാം. ആഹാ, ഇനി എന്താണ് വേണ്ടത്? ഇവിടെ ഒരു ചെറിയൊരു കോർണർ സോഫ കൊടുത്തിട്ട് ഒരു ലൈബ്രറി സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ചെറിയ ഒരു ഷെൽഫ്. ഇതും സിമെന്റ് ബോർഡാന്ന് തോന്നുന്നു.
അതെ, എല്ലാം അതാ.
ആ, മിച്ചം വന്ന സിമെന്റ് ബോർഡുകളൊക്കെ ഇങ്ങനെ മാറി അതിന് ചെറിയ ഫ്രെയിമൊക്കെ കൊടുത്തിട്ട് കേട്ടോ.
അതെ, ആ മാറി
ഈ മുറി പിന്നെ കുട്ടികൾ ഇതാ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട്, ആ പോയില്ല, ക്ലാസ് കഴിഞ്ഞ് വന്ന് കളിക്കാനുള്ളൊരു ഗെയിമിംഗ് സ്ഥലമാക്കി മാറ്റി.
മാറ്റി,
കൊള്ളാം അല്ലേ? അത് കൊള്ളാം. എന്തിനാ ഇവിടെ നിങ്ങൾക്ക് ചെറിയ ഒരു കുടുംബത്തിന് 4 മുറി ആവശ്യമില്ല, അതുകൊണ്ട്
ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്കായി വിട്ടുകൊടുത്തേക്കണേ മുകളിലത്തെ ഫ്ലോർ മൊത്തം.
ആ അവരുടെ ഇതും അല്ല, അതിനപ്പുറത്തും എംപ്റ്റി ആയിട്ടിരിക്കുക.
ആ,
കൊള്ളാം കേട്ടോ. എന്തായാലും ഒഴിഞ്ഞ ഇടങ്ങളാ. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ലൈറ്റുകൾ വിവിധ ഷെയ്ഡുകളിൽ കയറി വരുന്ന ഗ്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിൽ പ്ലെയിൻ ഓട് വന്നിരിക്കുക അല്ലേ? ഇത്ര ഹൈറ്റ് കൊടുത്തുകൊണ്ട് എന്താ ഗുണം?
ഹൈറ്റ് വെട്ടവും വെളിച്ചവും കാര്യം നമുക്ക് ഫാൻ ഉപയോഗിക്കേണ്ട കാര്യമില്ല പകൽ സമയങ്ങളിൽ. നല്ല കാറ്റാണ്, എപ്പോഴും നല്ല കാറ്റും ഇതുണ്ട്.
ആ,
വെട്ടവും കാറ്റും, ലൈറ്റ് ഉപയോഗിക്കേണ്ട, ഫാനുമില്ല, ഇലക്ട്രിസിറ്റി ബില്ല് ലാഭം.
കറണ്ട് ബില്ല് ലാഭം. ഇനി ഈ വീടിൻ്റെ മോസ്റ്റ് അട്രാക്റ്റീവ് സ്പേസിലേക്ക് ഞാൻ വലതുകാല് വെച്ച് ഇറങ്ങുകയാണ്. ഒരു ബാൽക്കണി, ഒരു ചെറിയ ഒരു ക്യൂട്ട് ബാൽക്കണി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീടിൻ്റെ പുറമേ നോക്കുമ്പോൾ ഈ വീടിന് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്ന ഒരു സ്ഥലം ഈ ബാൽക്കണിയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഈ പെയിൻറ്റും ഈ കട്ടളയും ഈ വാതിലും ഈ ഒപ്പം ഈ ബാൽക്കണിയും കൂടെ വരുമ്പോൾ വീടിന് അപാര ഭംഗിയാണ്, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ സ്വന്തം ഐഡിയ ആണോ?
സ്വന്തം ഐഡിയ ആണ്.
ഇങ്ങനെ വേണമെന്നൊക്കെ ആഗ്രഹിച്ച് ചെയ്തതാണോ?
ഒരു ബാൽക്കണി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്തതാണ്.
സെറ്റ് ചെയ്തെടുത്തല്ലേ, കൊള്ളാം. നമ്മുടെ കുട്ടികളുടെ ക്യാരം ബോർഡ് കളിക്കുന്ന ഏരിയയിൽ നിന്ന് ഇറങ്ങി നേരെ ഇപ്പുറത്ത് വന്നപ്പോൾ അതുപോലെ തന്നെ വേറൊരു ഏരിയ. ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങളുടെ മച്ച് തട്ടുമ്പുറം എന്നൊക്കെ പറയാം.
തട്ടുമ്പുറം.
തട്ടുമ്പുറം ഇവിടെ ഒരു ചെറിയ പാർട്ടീഷൻ ചെയ്തിരിക്കുക. ഇത് ടിൻ ഷീറ്റാണോ?
ഷീറ്റാണ്.
ഷീറ്റിൽ ചെയ്തിരിക്കുക.
കുട്ടികൾ അടുക്കളയിലോട്ടൊന്നും എടുത്തിടാതിരിക്കാൻ വേണ്ടി.
ആ അതെ അതെ, കഞ്ഞി പാറ്റിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു ചെറിയ പാർട്ടീഷനാണ്. ദേ ഈ നിൽക്കുന്ന കക്ഷിയാണ് ഈ വീടിന്റെ സൂത്രധാരൻ. ബ്രോ പേര്?
പേരാണ്
അനസ്. ഇത് ഷാബാൻ.
ശോഭ.
നിങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണ്.
അതെ അതെ അതെ.
ഒരു സുഹൃത്ത്.
ഒരു കൂട്ടുത്തരവാദിത്വം ഉണ്ടെന്ന് പറഞ്ഞു ഈ വീട് പണി തീരുന്നതിൽ.
ആ, ഐഡിയ രണ്ടുപേരും കൂടെ തന്നെ.
ബ്രോയിന്റെ ഐഡിയ ആണോ മൊത്തം? ഇതിന്റെ ബാക്കി കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ചെയ്ത പണിക്കാരെ വെച്ച് ചെയ്താണോ?
ആ, ബാക്കി ഇത് ഞാൻ എൻ്റെ വെൽഡിങ് മാത്രമേ ഉള്ളൂ.
ആ, ബാക്കി ചെയ്തു.
ബിൽഡിംഗ് വർക്കുകൾ മാത്രമേ ഉള്ളൂ.
വെൽഡിങ് മാത്രമേ ഉള്ളൂ, ആരുമില്ല.
ആർക്കിടെക്ട് ആരുമില്ല, നമുക്ക് ഉപദേശം തരാനൊന്നും ആരുമില്ല.
ഉദ്ദേശം
നമ്മൾ തന്നെ.
ഉപദേശം തന്നത് ഫ്രണ്ട് നിങ്ങളുടെ പേജ് കണ്ടിട്ട് തന്നെയാണ് ഇത് വീടിന്റെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ.
നമ്മൾ തന്നെ
ഓക്കെ ഓക്കെ. അപ്പൊ ഐഡിയ നിങ്ങൾ തന്നെ ചെയ്തിട്ട് ബാക്കിയെല്ലാം പണിയെടുപ്പിച്ച് ചെയ്ത് തീർത്താണ്.
തീർച്ചയായും.
ഡബിൾ സ്റ്റോറി ഓടിട്ട് വീട് ചെലവ് കുറഞ്ഞ് ചെയ്ത് നമ്മൾ ചുരുക്കമാണ് കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ.
അപ്പൊ അതിലൊന്ന് ഇതാ ഇവിടെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറുന്നിടം വരെ നമുക്ക് മനസ്സിലാവില്ല ഇത് ശരിക്കും ഒരു ഡബിൾ സ്റ്റോറി വീടാണ്. ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. നൈസ്.
ഓക്കെ
യെസ്. അപ്പൊ അനസ് പോയിന്റ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വിളിക്കാൻ പറയട്ടെ?
ഓക്കെ
ആ, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. നമ്മളിവിടെ എത്തിയിട്ടുള്ളത് ഷഹബാൻ ചെയ്തിട്ടുള്ള ഒരു റീല് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ തപ്പി പിടിച്ചാണ് ഇവിടെ എത്തിയത്. ഷഹബാൻ thank you കേട്ടോ. റീല് അങ്ങ് എത്തിപ്പോയി. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം.
okay
ചാനൽ തന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യട്ടോ. അപ്പോൾ ഓൾ ടീം, ഫ്രണ്ട്സ്, Family ഒരു ബൈ പറഞ്ഞുതരാം.
okay.
ബൈ.
ബൈ.